പിണറായിയെ പൂട്ടിക്കെട്ടാനുള്ള പദ്ധതിയിലാണ് യൂത്ത് കോൺഗ്രസിലെയും കോൺഗ്രസിലെയും പ്രവർത്തകർ. സ്വർണ്ണക്കൊള്ള സുവർണ അവസരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. ശബരിമലയിലെ ആചാരവും വിശ്വാസവും സംരക്ഷിക്കണമെന്നും ദേവസ്വം സ്വത്തുവകകൾ മോഷ്ടിച്ചവരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ മേഖലാ ജാഥ ഇന്നു മുതൽ ആരംഭിക്കുന്നത്. കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന മേഖലാ ജാഥ പാലക്കാട്, തിരുവനന്തപുരം, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിൽ നടക്കുകയും ഒടുവിൽ ചെങ്ങന്നൂരിൽ സമ്മേളിച്ച് പന്തളത്താകും സമാപിക്കുക. പ്രതിപക്ഷ പാർട്ടികൾ തെരുവിൽ സമരം ഘടിപ്പിക്കുമ്പോൾ ഇത് CPM-ന് ഇരുട്ടടി പ്രഹരമാണ് ഏൽപ്പിക്കുന്നത്. യുവതി പ്രവേശനം എങ്ങനെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ പ്രതിഫലിച്ചിരുന്നുവോ അതിന്റെ ഇരട്ടിയായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മാറ്റങ്ങൾ ഉണ്ടാവുക. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ കോവിഡിന്റെ ബലത്തിൽ ശബരിമല വിഷയം മാഞ്ഞു പോയെങ്കിൽ ഇത്തവണ വിവാദങ്ങളെ മറയ്ക്കുവാൻ തക്കതായ ഒന്നുമില്ല എന്ന് CPM-നെ പ്രതിരോധത്തിലാക്കുമെന്ന് ഉറപ്പാണ്. കേരളത്തിലെ വിശ്വാസി സമൂഹം അത്രയേറെ പരിഭാവനമായി കാണുന്ന ക്ഷേത്രത്തിലെ സ്വർണ്ണമോഷണം വിശ്വാസികളുടെ ഇടയിൽ തന്നെ വലിയ ചലനം സൃഷ്ടിക്കാൻ തക്കവിധം ഗൗരവമേറിയതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം ശക്തമായ ജാഥകളുമായി രംഗത്തെത്തിയിരിക്കുന്നതും എന്നതും ശ്രദ്ധേയമാണ്. വടക്കൻ കേരളത്തിൽ കെ മുരളീധരനെയും കൊടിക്കുന്നിൽ സുരേഷിനെയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിരിക്കുന്നത്. കെ മുരളീധരനെ പോലെ വിശ്വാസി സമൂഹത്തിന്റെ പ്രതിനിധിയായ ഒരാളെ മുൻനിർത്തി ജാഥ സംഘടിപ്പിക്കുമ്പോൾ ഇത് കൂടുതൽ കോൺഗ്രസിന് ഗുണമാകാനുള്ള സാധ്യതയുമേറെയാണ്. CPM ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ഗുണം ചെയ്യുമെന്നതിൽ തർക്കമില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവ് 8 കോടി രൂപയാണെന്ന് പറയുമ്പോൾ ഈ 8 കോടി ചെലവായതിന്റെ ലോജിക് എന്താണെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. ഇത്ര ഭീമമായ തുക ഒറ്റ ദിവസം കൊണ്ട് ചെലവായി എന്ന് വിശ്വസിക്കാൻ മാത്രം ഈ നാട്ടിലെ ജനങ്ങൾ മണ്ടന്മാരല്ല എന്ന് CPM മനസ്സിലാക്കണം എന്നത് നന്നായിരിക്കും. ഒരു വശത്ത് സ്വർണ്ണക്കൊള്ളയും മറുവശത്ത് പരിപാടികൾ നടത്തി പണം മോഷ്ടിക്കുന്ന പ്രവണതയും ജനങ്ങൾ ഉൾക്കൊള്ളുക തന്നെ ചെയ്യും. CBIയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രധാനമായിട്ടും ഉന്നയിച്ചിരിക്കുന്നത്. സമഗ്ര അന്വേഷണം വരുമ്പോൾ ഇനി ആരുടെയൊക്കെ രാഷ്ട്രീയ ഭാവി അന്ധകാരത്തിലേക്ക് ആകപ്പെടുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.